നമസ്കാരം. ഇസ്രയേലിനുള്ളിലേക്ക് കടന്നു കയറി ആയിരത്തി ഇരുന്നൂറ് ഇസ്രയേലികളെ അവരുടെ പട്ടാളക്കാരടക്കം അവിടെ സന്ദർശിക്കാനെത്തിയ വിദേശികളടക്കമുള്ളവരെ കൊന്നുകളയുകയും ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്ത ഹമാസിനെ തീവ്രവാദി എന്ന് വിളിച്ചാൽ കേരളത്തിലെ ചില ആളുകൾ പറയും മുസ്ലിം വിരുദ്ധമാണെന്ന്. വാസ്തവത്തിൽ വകതിരിവുള്ള മുസ്ലിമുകൾ അത് അംഗീകരിക്കണമെന്നില്ല. എന്തിനേറെ ഫലസ്തീനികൾ പോലും ഹമാസ് ഒരു ഭീകരവാദ സംഘടനയാണ് എന്ന് വിശ്വസിക്കുന്നു. ഫലസ്തീനികളുടെ ഈ ദുർവിധിയുടെ പ്രധാന ഉത്തരവാദികൾ ഹമാസ് ആണ് എന്നവർ പറയുന്നു. എന്നാൽ കേരളത്തിലെ രാഷ്ട്രീയക്കാർ അടക്കമുള്ളവർ പാവപ്പെട്ട മുസ്ലിം സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നത് അവർ പോരാളികളാണ്, അവർ സ്വന്തം മാതൃരാജ്യത്തിന് വേണ്ടി വീരമൃത്യു വരിക്കുന്നവരാണ് എന്നാണ്. എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും അടക്കമുള്ള സംഘടനകൾ മുസ്ലിം സമുദായത്തെ മുഖ്യധാരയിൽ നിന്നും അകറ്റി ഒറ്റപ്പെടുത്തുകയാണ് എന്ന സത്യം വിളിച്ചു പറയുന്നവരെയൊക്കെ മുസ്ലിം വിരുദ്ധനായ വർഗീയവാദിയുടെ ചാപ്പകുത്തും. ഒരു കാലത്തും ഖുറാനെതിരെയോ പ്രവാചകനെതിരെയോ അള്ളാഹുവിനെതിരെയോ ഇസ്ലാം മതത്തിനെതിരെയോ ഒരു വാക്കുപോലും ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത എന്നെ പോലെയുള്ളവരെ മുസ്ലിം വിരുദ്ധ ചാപ്പകുത്തുന്നത് ഇത്തരം തീവ്രവാദ മനസ്സുള്ളവരാണ്. നിർഭാഗ്യവശാൽ സാധാരണക്കാരായ പല മുസ്ലിമുകളും ആ പ്രചരണത്തിൽ വീണു പോകുന്നു. പോപ്പുലർ ഫ്രണ്ട് ഈ നാടിന് ശാപമാണെന്നും ഈ നാടിൻ്റെ ഐക്യമില്ലാതാക്കുമെന്നും അവർ ഈ നാടിനെ കുട്ടിച്ചോറാക്കുമെന്നും ആദ്യം മുതൽ പറഞ്ഞുകൊണ്ടിരുന്ന വ്യക്തിയാണ് ഞാൻ. തീവ്ര രാഷ്ട്രീയത്തോടൊപ്പം ചേർന്ന് നിന്നാൽ വോട്ട് കിട്ടുന്നതുകൊണ്ട് സി പി എം അവർക്ക് വഴിപ്പെടുകയായിരുന്നു. ഒടുവിൽ കേന്ദ്ര സർക്കാർ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ച് നേതാക്കന്മാരെയെല്ലാം ജയിലിലടച്ചപ്പോൾ എങ്ങും നിശബ്ദതയായിരുന്നു. എന്നാൽ പോപ്പുലർ ഫ്രണ്ടിന്റെ തന്നെ രാഷ്ട്രീയ പാർട്ടിയായ S D P I ഇതുവരെ നിരോധിക്കപ്പെട്ടിട്ടില്ല. എന്തുകൊണ്ടാണ് കേന്ദ്രം അതിനെ നിരോധിക്കാത്തത് എന്ന ചോദ്യം ഒരു കടങ്കഥയായി മാറുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയെ നിരോധിക്കണമെങ്കിൽ അതിന് അതിൻ്റേതായ കാരണം വേണം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കമുള്ളവർക്കാണ് അധികാരം എന്നതാണ് കേന്ദ്ര സർക്കാരിൻ്റെ വാദം. അതല്ല, പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചാൽ അവരെവിടേക്ക് പോകും എന്നറിയാത്തതുകൊണ്ട്, അവരെ ട്രാക്ക് ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് എസ് ഡി പി ഐയിലേക്ക് അവരെത്തുമെന്നും അവരെ ട്രാക്ക് ചെയ്യാൻ കഴിയുമെന്നും കേന്ദ്രം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് S D P I നിരോധിക്കപ്പെടാത്തത് എന്ന് പറയുന്നവരുണ്ട്. പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടതുകൊണ്ട് എസ് ഡി പി ഐക്ക് പഴയ വീറും വീര്യവും ഒന്നുമില്ല എന്നത് വാസ്തവമാണെങ്കിലും പോപ്പുലർ ഫ്രണ്ടിന്റെ തുടർച്ചയായി തന്നെ പലയിടങ്ങളിലും S D P I പ്രവർത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പോപ്പുലർ ഫ്രണ്ടിന് പണ്ട് ശക്തി ഉണ്ടായിരുന്ന ഇടങ്ങളിലൊക്കെ എസ് ഡി പി ഐക്കും ഇപ്പോൾ ശക്തിയുണ്ട്. അതിലൊന്നാണ് erattupetta നഗരസഭയുടെ ഭരണം പോലും എസ് ഡി പി ഐയുടെ കയ്യിലെത്തുന്ന വിധത്തിൽ ഈരാറ്റുപേട്ടയിൽ എസ് ഡി പി ഐക്ക് വലിയ സ്വാധീനമുണ്ട്. പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെടുന്നതിന് മുൻപ് ഈരാറ്റുപേട്ടയിൽ ഒരു അപരിചിതന് പോയി നിൽക്കാൻ പോലും കഴിയുമായിരുന്നില്ല. ചിലയിടങ്ങളിലൊക്കെ പോപ്പുലർ ഫ്രണ്ടുകാർക്കല്ലാതെ മറ്റാർക്കും പ്രവേശനം പോലും ഉണ്ടായിരുന്നില്ല. കോവിഡ് കാലത്ത് പോലീസിന് പോലും എത്തപ്പെടാൻ കഴിയാത്ത അപൂർവം ഇടങ്ങൾ ഈരാറ്റുപേട്ടയിലുണ്ടായിരുന്നു. അതിനൊക്കെ പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തോടെ അല്പം മാറ്റം വന്നിട്ടുണ്ടെങ്കിലും എസ് ഡി പി ഐ കരുത്തോടെ തുടരുന്നതിനാൽ ഈരാറ്റുപേട്ടയ്ക്ക് ഇപ്പോഴും മോശം ഇമേജാണ് എന്ന് വിശ്വസിക്കുകയും പറയുകയും ചെയ്യുന്നത് ഇതര മതത്തിൽപ്പെട്ടവർ മാത്രമല്ല, മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരുമാണ്. ഈരാറ്റുപേട്ടയിലൊരു മുസ്ലിം ലീഗ് നേതാവ് ഇക്കഴിഞ്ഞ പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിന് ശേഷം നടത്തിയ പത്രസമ്മേളനത്തിലെ ഒരു വീഡിയോ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകുന്നുണ്ട്. S D P I എന്നതൊരു ഭീകര സംഘടനയാണെന്നും ഇവരെ നിയന്ത്രിക്കാൻ പൊതുസമൂഹം അതിശക്തമായി ഇടപെടൽ നടത്തണമെന്നുമാണ് ഈ നേതാവിന്റെ അഭിപ്രായം.
ഈരാറ്റുപേട്ടയിൽ പോലും എന്നെ പോലുള്ള ഒരാൾക്ക്, ഞാൻ മുൻ നഗരസഭയുടെ മുൻ ചെയർമാൻ, മുസ്ലിം ലീഗിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ, എനിക്കെതിരെ പോലും എസ് ഡി പി ഐയുടെ ക്രിമിനലുകൾ, ഈ നാട്ടു പ്രമാണിമാർ എന്ന് പറയുന്ന കുറെ ക്രിമിനലുകൾ ഇത്രമാത്രം ഭീഷണിയുമായി നടക്കുന്നെങ്കിൽ ഈരാറ്റുപേട്ടയിലെ സാധാരണക്കാർ എന്ത് സുരക്ഷിതത്വമാണുള്ളത്? എന്ത് സുരക്ഷിതം? ഇവര് പാർലമെന്റ് ഇലക്ഷനിൽ ഇന്ത്യ ഭരിക്കാനൊന്നും അവർക്ക് മാൻഡേറ്റ് കിട്ടിയിട്ടില്ലല്ലോ. ഞാൻ പറയുന്നത് എസ് ഡി പി എന്ന് പറഞ്ഞാൽ അവരെ തീവ്രവാദ സംഘടന എന്ന് പറയുമ്പോൾ അവർക്ക് വലിയ ചൊറിച്ചിലാണ്, അവർക്ക് വലിയ അസഹിഷ്ണുതയാണ് കേൾക്കുമ്പോൾ. ഇത് ഏത് സംഘടനയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എസ് ഡി പി അല്ലാതെ, പോപ്പുലർ ഫ്രണ്ടുകാരല്ലാതെ ഇതുപോലെ തെമ്മാടിത്തരം കാണിക്കുമോ? എനിക്ക് റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ ബൈക്കിൽ അജ്ഞാതര് പുറകെ വരികയാണ്. S D P I പോലുള്ള ഒരു സംഘടന കേരളത്തിൽ ഈരാറ്റുപേട്ടയിലെ മുസ്ലിങ്ങൾക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അപമാനം, അപമതി, നമ്മുടെ കുട്ടികൾക്ക് നല്ലവണ്ണം പഠിച്ച് ജോലി കിട്ടാൻ പോകുന്ന ഒരു സാഹചര്യത്തെ ഇവരില്ലാതാക്കുന്നു. ഈ നാടിന് ഇന്ന് വന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പേരുദോഷങ്ങൾക്കും ഇവരാണ് ഉത്തരവാദി. ഇവര് കാട്ടിവെക്കുന്ന പ്രവർത്തനങ്ങൾ, ഇവരുടെ കോപ്രായങ്ങൾ, ഇവരുടെ വൈകാരികത, ഇവരുടെ ഈ ടൗണിലൂടെയുള്ള പ്രകോപനപരമായ മുദ്രാവാക്യം, ഇതൊക്കെയാണ് ഈ നാട്ടിനെ അപമാനിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും എസ് ഡി പി ഐക്കെതിരെയുള്ള രാഷ്ട്രീയ പോരാട്ടം, നിരോധിച്ച പോപ്പുലർ ഫ്രണ്ട് പല പേരിൽ എസ് ഡി പി എന്നുള്ള പേരിലാണ് പ്രവർത്തിക്കുന്നത്. അവർ ഈ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന തീവ്രവാദ പ്രവർത്തനമോ വിഭാഗീയത പ്രവർത്തനമോ എന്താണോ അത്, ഒരു കൊട്ടേഷൻ സംഘത്തെ രാത്രി ഞാൻ ലേബർ ഇന്ത്യ കഴിഞ്ഞ് പുറത്തു വരുമ്പോൾ പഞ്ചാംഗ സ്കൂളിന്റെ ഫ്രണ്ടിൽ വെച്ച് നാല് അജ്ഞാതരായിട്ടുള്ള ആളുകൾ, അതായത് ഹെൽമെറ്റും ഒക്കെ ധരിച്ച് ഓടി വന്ന് എന്റെ മുട്ടുകാല് തല്ലി ഒടിക്കുക. ആ കേസിലെ ഒന്നാം പ്രതിയാണ് ആര്? ഇപ്പോൾ വിജയിച്ചു വന്ന എസ് ഡി പി യുടെ സ്ഥാനാർത്ഥി അബ്ദുൽ ലത്തീഫ്. രണ്ടാം പ്രതി ഇന്നത്തെ മുനിസിപ്പൽ എസ് ഡി പി യുടെ പ്രസിഡന്റ് ഹസീബ് ചായപറമ്പിൽ. മൂന്നാമത് തേവരുപാറക്കാരൻ ഒരു നിയാസ്, നാലാമതൊരു ഹാരിസ് വെട്ടിക്കാരൻ. ഇത്രയും പേരായിരുന്നു അതിലെ പ്രതികൾ. നിസ്സാര സംഭവമല്ല. ആ പ്രതികളായിട്ടുള്ള നാലുകൾ ഇന്ന് അതിനകത്ത് ഒന്നാം പ്രതി, അതായത് എന്നെ ആക്രമിച്ച ആളെന്ന് പറയുന്നത് ഈ ഇന്ന് ജയിച്ച എസ് ഡി പിയുടെ കൗൺസിലർ അബ്ദുൽ ലത്തീഫാണ്. ഈ അബ്ദുൽ ലത്തീഫോ അതിനുശേഷം ഈ സി എച്ച് ഹസീബ് ചായപറമ്പിൽ എന്ന് പറയുന്ന ഇപ്പോഴത്തെ എസ് ഡി പിയുടെ മുനിസിപ്പൽ പ്രസിഡന്റോ നമുക്ക് ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇവര് കാണിക്കുന്നത് കൊട്ടേഷനാണ്, ഇവർ കാണിക്കുന്നത് തീവ്രവാദമാണ്. ഇവരുടെ ഈ പുറമേയുള്ള ചിരിയും ഇവരുടെ പുറമേയുള്ള നടത്തലും ഇവരുടെ യഥാർത്ഥ സ്വഭാവവുമായിട്ട് ഒരു തരത്തിലും ബന്ധമില്ലാത്തതാണ്. വ്യാജമാണ് ഇവരുടെ ചിരി, വ്യാജമാണ് ഇവരുടെ സേവനം. ഇത് ഈരാറ്റുപേട്ടയിലെ പൊതുസമൂഹത്തോട് ചെയ്യുന്ന കണക്കില്ലാത്ത പാതകം. ഈരാറ്റുപേട്ടക്കാരനന്ന് മറ്റ് ഇടങ്ങളിൽ പോയി അന്തസ്സോടെ പറയാൻ പോലുള്ള ഒരു സാഹചര്യം ഈ എസ് ഡി പിക്കാരായിട്ട് മുടക്കിയിരിക്കുകയല്ലേ നിങ്ങളുടെ ഈ കൊട്ടേഷൻ നീതിക്കെതിരെ. ഇപ്പൊ പുതിയ ആള് എസ് ഡി പിയുടെ കൗൺസിലർ എന്റെ കാല് തല്ലി ഓടിച്ച കേസിലെ ഒന്നാം പ്രതി erattupetta nagarasabha യിലെ കൗൺസിലറായിട്ട് വന്നിരിക്കുക. ഞാൻ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരോട്, ചെയർപേഴ്സൺ, കൗൺസിലർമാരോടൊക്കെ പറഞ്ഞു കഴിഞ്ഞു, പ്രകോപനം ഉണ്ടായെങ്കിൽ എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു പക്കാ ക്രിമിനലാണ്, ഒരു കൊട്ടേഷനാണ്. തീവ്രതയ്ക്കെതിരെ, നിങ്ങളുടെ ഈ വർഗീയതയ്ക്കെതിരെ, നിങ്ങളുടെ ഈ കൊട്ടേഷൻ ക്രിമിനൽ വൽക്കരണത്തിനെതിരെ അതിശക്തമായിട്ടുള്ള പ്രചാരണങ്ങളുമായി.
ഈ നേതാവ് പറഞ്ഞ ഓരോ വാക്കും കരുതലോടെ, ശ്രദ്ധയോടെ, സൂക്ഷ്മതയോടെ വിലയിരുത്തേണ്ടതാണ്.
S D P I പോലൊരു രാഷ്ട്രീയ പാർട്ടി ഒരു നാടിൻ്റെ ഇമേജ് എങ്ങനെയാണ് തകർക്കുന്നത്, ഒരു നാടിനെ എങ്ങനെയാണ് തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്നതിൻ്റെ തെളിവായി മാറുന്നു ഈ പ്രസംഗം. മുസ്ലിം ലീഗുകാരനായി ഈ നേതാവിൻ്റെ കൈയും കാലും തല്ലി ഒടിച്ചവർ ഇപ്പോൾ erattupetta നഗരസഭയിൽ ഭരണം നടത്തുന്നു എന്നത് ഞെട്ടിക്കുന്ന കാര്യമാണ്. പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടാലും S D P I ഇങ്ങനെ വിളയുന്നിടത്തോളം കാലം എന്തു പ്രയോജനം എന്ന ചോദ്യമാണ് ഉയർന്നു വരുന്നത്. ഒരു ലീഗ് നേതാവിന്റെ നാവിൽ നിന്ന് കേട്ട ഈ വാക്കുകൾ ഈ നാട്ടിലെ മുസ്ലിം വിശ്വാസികൾ കരുതലോടും ശ്രദ്ധയോടും വീണ്ടും വീണ്ടും കേൾക്കേണ്ടതാണ്. എസ് ഡി പി ഐയെ പോലെ പോപ്പുലർ ഫ്രണ്ടിനെ പോലെയുള്ള പ്രസ്ഥാനങ്ങളെ എതിർക്കേണ്ട ചുമതല വാസ്തവത്തിൽ മുസ്ലിം സമുദായത്തിനാണ്. മുസ്ലിം എന്ന വിശ്വാസമോ ആചാരങ്ങളോ മറ്റു മതത്തിൽപ്പെട്ട ആരും എതിർക്കുന്നില്ല. മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്ക് പള്ളിയിൽ പോവാനും സ്വാതന്ത്ര്യത്തോട് ജീവിക്കാനുമുള്ള അവകാശം സംരക്ഷിക്കാൻ ക്രിസ്ത്യാനിയും ഹിന്ദുവും പോലും തയ്യാറാവും. എന്നാൽ ഇസ്ലാം എന്ന മതത്തിൽ രാഷ്ട്രീയം കലർത്തി അതിൻ്റെ പേരിൽ അന്യമത വിശ്വാസങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ഇത്തരം നികൃഷ്ട നീക്കങ്ങളെയാണ് എതിർക്കേണ്ടത്. അതിനെ എതിർക്കുമ്പോൾ മുസ്ലിം വിരുദ്ധ പരിവേഷം നൽകുന്നത് ഇത്തരക്കാരുടെ തന്ത്രമാണ് എന്ന് ഈ നാട്ടിലെ പൊതു മുസ്ലിം സമൂഹം തിരിച്ചറിയുമ്പോൾ ഇത്തരം എലമെന്റുകൾ നമ്മുടെ സമൂഹത്തിൽ നിന്നും തുടച്ചു നീക്കപ്പെട്ടു. അത് ഗുണം ചെയ്യുന്നത് ഇത്തരക്കാർ സൃഷ്ടിച്ച വ്യാജ ഇമേജിൽ വേട്ടയാടപ്പെടുന്ന പാവപ്പെട്ടവരായ സാധാരണക്കാരായ മുസ്ലിമുകളെയാവും.